ഹോ, എത്ര ദിവസമായി പ്രകൃതിയൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ട്. ഈ മരത്തിന് വേണ്ടി കയറിയിരിക്കാം. പിള്ളേരങ്ങനെ ശല്യപ്പെടുത്താൻ വരുമോ എന്തോ. പാറൂനെ കളനെ കൊണ്ട് ഒരു നിവൃത്തിയില്ല. കുറച്ചു നേരം ഇവിടെ ഒന്ന് വിശ്രമിക്കാം. എന്റെ ദൈവമേ, എത്ര ദിവസമായി മരത്തിന് വേണ്ടി കയറിയിട്ട് ഇനി എങ്ങനെ കേറാനാ? ചിത്ര വലിഞ്ഞെങ്കിലും ഞാൻ കേറിയിരിക്കും. എന്നോടാ കളി? പപ്പളിപ്പളി പപ്പളപ്പള പപ്പാളിപ്പഴമേ, എന്റെ ദൈവമേ, എന്നെ രക്ഷിക്കണേ.
ഈ പെണ്ണിത് എങ്ങോട്ട് പോയി?
അവൾ എവിടെയെങ്കിലും കാണൂടി. ഓ എന്റെ ദൈവമേ, ഇനി കുറച്ചുകൂടെ കയറിയാ മതി, രക്ഷപ്പെട്ടു. എന്റെ ദൈവമേ,
ഇവക്കിത് എന്തിന്റെ സൂക്കേടാ ഇത്?
എന്റെ അമ്മേ, എന്റെ നട്ടെല്ല് പൊട്ടിയേ. അയ്യോ, എന്തുവാടി പിറകെ നിന്ന് പേടിപ്പിക്കുന്നേ?
അയ്യോ, ഞങ്ങള് പേടിപ്പിച്ചതല്ല, നിന്നെ വിളിച്ചതല്ലേ.
ഒരാള് മരത്തിൽ കയറാൻ വേണം കിടന്ന് വിളിക്കുന്നേ. എന്റെ അമ്മേ, അയ്യോ ചിത്രേ, നിന്നെ തള്ളിയിടാൻ വേണ്ടി വിളിച്ചൊന്നും അല്ലടി ഞങ്ങള്. തള്ളിയിടാനല്ലാതെ പിന്നെ കൊല്ലാൻ വിളിച്ചാണോ?
അയ്യോ, എന്റെ സന്ധ്യക്ക് എന്തെങ്കിലും പറ്റിയാടി?
പെണ്ണെ, ഒറ്റ വീക്ക് വെച്ചേരും കേട്ടാ.
അയ്യോ, സോറി അടി ചിത്രേ.
എടി പെണ്ണെ, ഞാൻ നിന്നെ കളിക്കാൻ വിളിക്കാൻ വന്നതാ. വരുന്നുണ്ടോ നീ? നിന്റെ ഷോ ഞങ്ങൾക്ക് കാണണ്ട.
നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് തിരിച്ചു പൊയ്ക്കോളാടി.
എന്റെ നട്ടിന് വേദന എടുത്ത് വയ്യ ഏട്ടാ. എടി സോറി എടി, സോറി പറയുമ്പോ എല്ലാം തീരോ? എന്റെ നട്ടെല്ലാം തടയിത്താ, നീലെ തള്ളിയിട്ടതെന്നാ.
ഈ പെണ്ണിനെ കരുതി വയ്യ എനിക്ക്.
തടവി കൊടുക്ക, നീലെ വിളിച്ച് തള്ളിയിട്ടത്. തട തട, മര്യാദയ്ക്ക് തടയിത്താ എനിക്ക്.
എന്റെ ദൈവമേ, മതിയാ?
ആ മതി മതി. എടി, നീ വരുന്നുണ്ടോ കളിക്കാൻ? വേറെ ആരുണ്ട്?
വേറെ ആരുമില്ല, നമ്മളൊക്കെ മാത്രം തന്നെ. നീ വരുന്നുണ്ടെങ്കി വാ.
ഓ, ഈ ചേച്ചി ഉണ്ടടി പാരയായിട്ട്. നീ എന്റെ വീട്ടിൽ വരുന്നെന്ന് പറഞ്ഞു വാ. ശരി ശരി, വാ, നമുക്ക് അങ്ങോട്ട് പോകാം.
പിള്ളേരെ, ചിത്രേ, വർഷേ, ആരെങ്കിലും ഒന്നും ഇങ്ങോട്ട് വന്നേ. എന്റെ ദൈവമേ, എത്ര നേരം കൊണ്ടിടന്ന് വിളിക്കുന്നു. വിളിച്ച് വിളിച്ച് തൊണ്ടയിൽ ഒരു തുള്ളി വെള്ളമില്ല.
എന്റെ പൊന്നമ്മ, എന്തിനാ അമ്മ നീ വിളിക്കുന്നേ?
നേരെ വെളുത്തോട്ട് മാറി മാറി ചിത്രയെ വർഷത്തിന് വിളിക്കാൻ തുടങ്ങിയതാ.
അതാ ചോദിച്ച അമ്മ എന്തിനായിരുന്നു വിളിക്കുന്നേന്ന്. അമ്മേ,
മക്കളെ, മുത്തിന്റെ വീട്ടിൽ പോയി മുത്തിന്റെ അമ്മയുടെ ചിട്ടി പൈസ വാങ്ങിച്ചോണ്ട് വാ മക്കളെ.
എന്റെ അമ്മ, എനിക്ക് പരീക്ഷയ്ക്ക് ഒരുപാട് പഠിക്കാനുണ്ട് അമ്മ. അമ്മ ചിത്രം പറഞ്ഞേക്കമ്മ.
എന്റെ പൊന്നു വർഷേ, ആ ചിത്രയെ പറഞ്ഞേക്കാതിരിക്കുന്ന നല്ലത്. ഉള്ള പൈസ കൊണ്ട് കളഞ്ഞിട്ട് വരാ പെണ്ണ്.
അവള് കളയത്തൊന്നുമില്ല. അമ്മ,
എന്തുവാ അമ്മയ്ക്ക് ഇത്ര നേരം അമ്മ വിളിച്ചപ്പോ വിളിയാക്കാൻ വയ്യല്ല. ശരിക്കും അമ്മ അച്ഛാത്ത വിളിച്ചോണ്ട് വന്നോളും.
നീ ഇത്ര നേരം എവിടെ പോയി കിടക്കായിരുന്നു വെച്ചേ? അതമ്മ, രുക്കു പാത്തു വന്നിട്ടുണ്ടമ്മ. ഹായ്, ഇതാര് രുക്കോ?
ആ രുക്കു, എന്താ ഇങ്ങോട്ടൊന്നും കാണാത്തത്? ഇതാര് പാത്തക്കുട്ടിയോ?
അത് പരീക്ഷ ഉണ്ടാ ഇങ്ങോട്ടൊന്നും വരാൻ പറ്റാത്തേ. അമ്മ, പരീക്ഷയുടെ ഒരുപാട് നോട്ട്സ് രുക്കുന്റെ കയ്യിലുണ്ട്. ഞാൻ പോയി മേടിച്ചോണ്ട് വരാമേ അമ്മ. മേടിക്കാനല്ല എഴുതാനാണെന്ന് പറാടി. അയ്യോ അമ്മ, വാങ്ങിക്കാനല്ല എഴുതാനാ. തോനെ എഴുതാനുണ്ടമ്മ. വൈകുന്നേരം ആയാലും തീരും തോന്നുന്നില്ല. ആണോ? സ്കൂളിൽ പഠിപ്പിക്കുമ്പോ നിങ്ങൾ എവിടെ പോയിരുന്നു? അത് ചേച്ചി, അന്ന് എനിക്ക് പനിയായിട്ട് കിടന്നില്ലേ കുറെ ദിവസത്തെ. ആ നോട്ടാ, രുക്കുന്റെ നോട്ട് നോക്കി എത്ര എഴുതിയിട്ടാണ് എനിക്ക് വരാൻ. അമ്മ, അമ്മ വിശ്വസിക്കരുത് കേട്ടാ അമ്മ.
ഒന്ന് അടങ്ങിയിരിക്കും വർഷേ. മക്കളെ, രുക്കു, പാത്തു ഇങ്ങ് വാ, ഇവിടെ ഇരിക്കേ.
ഇല്ല ആന്റി, പഠിക്കാൻ ഒരുപാടുണ്ട്. പോയിട്ട് ഒരുപാട് പഠിക്കാനുണ്ട്.
അതെ അതെ, തോനെ പഠിക്കാനുണ്ട്.
അതല്ലേ ഞാനും പറഞ്ഞത്, കൊളാക്കല്ലേ. ദയവ് ചെയ്ത് നിന്റെ വാ തുറന്ന് നമ്മളെ നാടകം അവിടെ പൊളിക്കരുത് കേട്ടല്ല. എന്തോന്നാ അവിടെ രണ്ടവിടെ ചെവി അടിക്കുന്നേ? അല്ല, അവക്ക് മലയാളം നോട്ട് വേണം. എന്റെ വീട്ടിൽ വന്ന് അവള് നോട്ട് എഴുതാൻ വരുന്നുണ്ടെന്ന് പറയായിരുന്നു.
ആ ശരി മക്കളെ, നിങ്ങൾ പോയി ഇവനെ ഓട്ടോ എഴുത്.
അമ്മ, ആ ചിത്രത്ത് പറഞ്ഞു വയ്ക്കുമ്പോ പോണ വഴിക്കല്ലേ മുത്തിന്റെ വീട്, അപ്പൊ അവിടെ കയറി വാങ്ങിച്ചോണ്ട് വരും.
ആ ശരി മക്കളെ. പിന്നെ ചിത്രേ, നീ പോണ വഴിക്കല്ലേ മുത്തിന്റെ വീട്. മുത്തിന്റെ വീട്ടിൽ കയറി മുത്തിന്റെ അമ്മേട്ടേനെ പറഞ്ഞ വഴിക്ക് അമ്മേടെ ചിട്ടി പൈസകൾ വാങ്ങിച്ചോണ്ട് വരണേ മക്കളെ.
അമ്മ വൈകുന്നേരം ആവാ അമ്മ.
മക്കള് വരുമ്പോ വാങ്ങിച്ചോണ്ട് വന്നാ മതി. പിന്നെ കൊണ്ട് കളയൊന്നും ചെയ്യരുത്, മര്യാദയ്ക്കും കൊണ്ട് വന്നോളണം.
ഞാൻ കളയൊന്നുമില്ല അമ്മ. ശരി, ഞാൻ പോയിട്ട് വരാമേ. നീ ബുക്ക് എടുക്കാതെ. ശരി ആന്റി, ഞങ്ങൾ പോയിട്ട് വരാമേ.
അല്ല മക്കളെ, നിങ്ങൾ ജ്യൂസ് എന്തെങ്കിലും കുടിച്ചിട്ട് പോവാ മക്കളെ. ഓരോ ഗ്ലാസ്.
വേണ്ട ആന്റി, വേണ്ട, കുടിക്കാനുള്ള സമയമില്ല. ഒന്ന് മിണ്ടാതെ നിക്കടി.
ജ്യൂസ് കുടിച്ചിട്ട് പോയാ പോരായിരുന്നാ?
നിനക്ക് ജ്യൂസൊക്കെ ഞാൻ മേടിച്ച് തരാം, നീ ഒന്ന് അടങ്ങി നിക്കി. ശരി അമ്മ, നമ്മൾ പോയിട്ട് വരാമേ. അല്ല, ഒന്നവിടെ നിന്നേ. എന്താ നീ നോട്ട്ബുക്ക് ഒന്നും ഇല്ലാതെയാണോ നോട്ട് എഴുതാൻ പോകുന്നേ? എന്റെ ദൈവമേ, പെട്ട്. അത് പിന്നെ എന്റെ നോട്ടൊക്കെ ഇന്നലെ രുക്കുവിന്റെ ബാഗിൽ വെച്ച് കൊടുത്ത് ഞാൻ തിരിച്ചു വാങ്ങിക്കാൻ മറന്നുപോയി. ആണോ രുക്കു? ശരിയാ ചേച്ചി, ഇന്നലെ അവൾ എനിക്ക് നോട്ടെടുത്ത് എന്റെ ബാഗിൽ വെച്ചെന്നായിരുന്നു. എന്റെ ദൈവമേ, വേഗം വാ പിള്ളേരെ ഇങ്ങോട്ട്. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ.
ഇത് പൊന്നു വർഷം ഒന്നും മിണ്ടാതിരിക്കേ.
എന്റെ ഫ്രണ്ട്സിന് മുമ്പിൽ കൂടെ ഷോ ഒന്നും കാണിക്കരുത് കേട്ടാ. ഇപ്പൊ പൊയ്ക്കോ, നിന്റെ കള്ളത്തിനെ പിടിച്ചെടുത്തോളാം കേട്ടാ. അമ്മ, ചേച്ചി പറയുന്നുണ്ട് അമ്മ.
എന്റെ പൊന്നു വർഷം, നിനക്ക് പഠിക്കാനൊന്നുമില്ലേ? കേറപ്പോ വർഷം അങ്ങോട്ട്.
ഞാൻ പോയേക്കാം. അമ്മ, ചിത്രക്ക് എന്തെങ്കിലും കള്ളത്തരില്ലേ അമ്മ?
പോകുന്നുണ്ട്, എന്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിക്കുന്നോ? ദൈവമേ, എന്നെ പഠിച്ചോനെ, എനിക്ക് ഒരടി നടക്കാൻ വയ്യാട്ടാ. ഇവിടെ നമുക്ക് കുറച്ചേരം ഇരുന്നിട്ട് പോവാടി.
ശരിയാടി, എനിക്ക് നടക്കാൻ വയ്യ. എന്റെ അമ്മേ, ഇവിടെ കുറച്ചേരം ഇരിക്കാം. നിങ്ങൾ അത് കണ്ടോ? അതാ നമ്മൾ കതറാ സാഹിബിന്റെ ബംഗ്ലാവാ.
എന്നെ പഠിച്ചോനെ, അതിനകത്ത് പ്രേതം വല്ല കാണാടി.
എടി, പണ്ടായി പ്രേതവും മണ്ണാങ്കട്ടയൊക്കെ പറഞ്ഞു, ഇപ്പോഴൊന്നും അങ്ങനെയൊന്നും ഇല്ലടി. എടി, എന്താ വാതിൽ പൂട്ടിയിട്ടിരിക്കുന്നേ?
നമുക്ക് പോയത് തുറന്ന് അതിനകത്ത് കയറി നോക്കിയാലോ?
പോടി, എനിക്ക് പേടിയാവുന്നു. വർഷങ്ങളായിട്ട് പൂട്ടിയിട്ടിരുന്ന ബംഗ്ലാവാ ഇത്. കൊള്ളാല്ലേ കാണാനൊക്കെ, നല്ല ഭംഗിയുണ്ടല്ലേ? അമ്മേ, ഇവിടെ കുറച്ചേരം ഇരിക്കാൻ വാടി രുക്കു.
എനിക്കെന്തോ ആ ബംഗ്ലാവ് കണ്ടിട്ട് എനിക്ക് അതിന്റെ അകത്ത് കയറണമെന്നൊരു തോന്നല്.
എടി രുക്കു, ഈ പരിസരത്ത് ആരെയും കാണാനില്ലല്ലേടി, നമ്മൾ മാത്രല്ലേ ഉള്ളൂ. എന്റെ അമ്മ ഇടയ്ക്കിടയ്ക്ക് തൊഴിലുറപ്പിന് വേണ്ടി ഈ സ്ഥലത്തൊക്കെ വരുമടി. അങ്ങനെ ഞാൻ ഒരു ദിവസം വന്നപ്പോഴാ ഈ ബംഗ്ലാവ് എനിക്ക് കാണാൻ പറ്റിയത്.
തൊഴിലുറപ്പിലെന്നൊക്കെ പറയുമ്പോ ഇഷ്ടംപോലെ ആൾക്കാർ കാണത്തില്ലേ?
ആ അന്നേ, അന്ന് ഇഷ്ടംപോലെ ആന്റിമാരുണ്ടായിരുന്നു തൊഴിലുറപ്പിനായിട്ട്. നമുക്കിവിടെ ഇരിക്കണോ? എനിക്ക് വല്ലാതെ പേടിയാവുന്ന കേട്ടാ.
എടി പേടിക്കാനൊന്നും ഇല്ലടി.
നീ എവിടെ പോവാ?
ഈ പരിസരമൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം, നീ അവിടെ ഇരിക്ക്.
എടി പെണ്ണെ, നീ ദൂരോട്ടൊന്നും പൊക്കളയല്ലേ. നമ്മളെ ക്ലാസ്സിലെ മറ്റേ ആരതി ഇല്ലേ, അവളാണെങ്കിലേ നീ ആ പെണ്ണിന്റെ കാര്യം എന്റെ അടുത്ത് പറയില്ലേ. എന്റെ പൊന്നെ, എങ്ങനെ പഠിപ്പിച്ചെന്ന് വെച്ചാ അഹങ്കാരം ആ പെണ്ണിന് മാത്രമേ ഉള്ളൂ ക്ലാസ്സിൽ.
ആരാടി? ആരതിയാണോ?
ഓ, ആരതി തന്നെ, അല്ല പിന്നെ ആരെ പറ്റി പറയാ, നമ്മളൊന്നും പഠിപ്പിച്ചല്ലോ.
പഠിച്ചോനെ, ഇവിടെ ഒരു ഗ്ലാസ് എങ്കിലും ഉള്ളത് ഉള്ളിലോട്ട് കണ്ടിട്ട് നോക്കായിരുന്നു. ഇത് മരം മാത്രമേ ഉള്ള, മരത്തിൽ കായകളൊന്നുമില്ലേ?
ഏതായാലും വന്നില്ല, നമുക്ക് ഓടിത്തൊട്ട് കളിക്കാം. എടി പെണ്ണെ, നീ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട്.
നിക്കടി, ഞാൻ ഈ പരിസരം ഒന്ന് നോക്കട്ടെടി. എടി രുക്കു, നമുക്ക് ഈ മരത്തിൽ കിടന്ന് കുറച്ചേരം കളിച്ചാലാടി.
പെണ്ണിന് ഏത് മരം കണ്ടാലും ചാടിക്കയറി കൊരകത്തിയാണോടി നീ? എടി, അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെ പ്രായം അതാ. നമ്മൾ ഈ പ്രായത്തിൽ ഏത് മരം കണ്ടാലും നമ്മൾ ചാടിക്കയറും.
ആ വരുന്നു പെണ്ണെ, വിളിക്കാതെ.
ഈ പെണ്ണ് എന്നാ ഒറ്റയ്ക്കിരുന്ന് കളിക്കുന്നേ? പിന്നെ ഞാൻ തിങ്കളാഴ്ച എന്തായാലും സ്കൂളിൽ വരത്തില്ല കേട്ടാ. ഞാൻ പറഞ്ഞില്ലേ എന്റെ കുഞ്ഞമ്മയുടെ മോളുടെ നൂല് കെട്ട്. എന്റെ ദൈവമേ, നീ അന്ന് വരത്തില്ലേ? ഈ ക്ലാസ്സിൽ മൊത്തം ശോകമായിരിക്കുമല്ലോ. എങ്കിൽ പിന്നെ ഞങ്ങൾ വരത്തില്ല, നോക്കിക്കോ.
എന്താ തെരയുന്നേ?
എന്താടി പാത്തു?
എടി,
പെണ്ണിന് എന്നാ പറ്റി? എടി പെണ്ണെ, നിനക്ക് എന്നാ പറ്റിയേ? ദൈവമേ, ഈ പെണ്ണിന്റെ കിളി പോയോ? എടി, എനിക്ക് വല്ലാതെ ഭയമാവുന്ന കേട്ടാ. വാ, നമുക്ക് പെട്ടെന്ന് പാത്തുന്റെ അടുത്തോട്ട് പോകാം, വാ.
എന്തിനാ ഇവിടെ വന്നേ? നിങ്ങളാരാ?
എടി പാത്തു, നിനക്ക് എന്നാ പറ്റിയേ?
പഠിച്ചോനെ.
എന്റെ ദൈവമേ, നമുക്ക് വേഗം വാ, നമുക്ക് അവളെ അടുത്തേക്ക് പോവാം, വാ. എന്താ പാത്തു, എന്താ നിനക്ക് പറ്റിയേ? പുറകിലൊക്കെ നോക്കടി. പുറകിലോ? പുറകിലെന്താ? ഇവിടെ ഒന്നും കാണാനില്ലല്ലോ.
അതല്ല, ഈ ബംഗ്ലാവിന്റെ പുറകിലൊന്ന് നോക്കടി.
എന്റെ ദൈവമേ, ഇതാരാ ഇത്?
നിങ്ങളാരാ തെരയുന്നേ? നിങ്ങളാരാ? എന്റെ ബംഗ്ലാവാ ഇത്.
ബുക്കു, നീയല്ലേ പറഞ്ഞേ ഈ ബംഗ്ലാവിൽ ആരും താമസമില്ലാന്ന്? എന്നാണല്ലോ എന്റെ അമ്മ പറഞ്ഞേ. ഈ ബംഗ്ലാവില് ആരും താമസമില്ലെന്നല്ലേ പറയുന്നേ?
ഞാനാ ഇവിടെ താമസിക്കുന്നേ.
അയ്യോ, ഇതിന് നിങ്ങളെന്തിനും ഇവിടെ കണ്ടിട്ടില്ലല്ലോ.
എന്നെ കാണാൻ വഴിയൊന്നുമില്ല. ഞാൻ 100-300 വർഷമായി മരിച്ചിട്ട്.
എന്റെ അമ്മേ, പ്രേതം, ഓടിക്കോടി! പിള്ളേരെ, എന്നെ ഇവിടെ കൊണ്ടുപോ. നീ പിറകെ വാ.
ഞാൻ പോകല്ലേ?
എന്റെ അമ്മേ!
എടാ, ഈ പിള്ളേര് പൊക്കളഞ്ഞല്ലോ.